നമസ്കാരം. ദക്ഷിണ china കടലിൽ യു എസിന്റെ നേതൃത്വത്തിൽ ബാലികത്താൻ എന്ന പേരിൽ ഒരു സൈനിക അഭ്യാസം നടക്കുകയാണ്. ഈ സൈനിക അഭ്യാസം നടക്കുമ്പോൾ ചൈനീസ് മിലീഷ്യ കപ്പലുകൾ നടത്തുന്ന കടന്നുകയറ്റത്തിന്റെ ഉയർച്ച ഫിലിപ്പീൻസ് പറയുന്നുണ്ട്. തിങ്കളാഴ്ച മുതൽ പടിഞ്ഞാറൻ ഫിലിപ്പീൻസ് കടലിൽ സൈനികാഭ്യാസം ആരംഭിച്ചതിന് ശേഷം നൂറ്റി ഇരുപത്തിനാല് ചൈനീസ് കപ്പലുകൾ ഈ പ്രദേശത്ത് കണ്ടെത്തിയതായി ഫിലിപ്പീൻ നാവികസേന അറിയിച്ചു. ഈ നീക്കത്തിനുള്ള പ്രേരണകളിൽ തർക്കപ്രദേശമായ കടലിലെ ചൈനയുടെ യഥാർത്ഥ നിയന്ത്രണം അടിവരയിടാനും ബാലികത്താൻ സൈനിക അഭ്യാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ഉദ്ദേശിച്ചാവും china ഇത് ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തർക്കജലത്തിൽ ചൈനയുടെ കമാൻഡിംഗ് പവറിന് അടിവരയിടാനാണ് ഇത് സാധ്യതയെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. പടിഞ്ഞാറൻ ഫിലിപ്പീൻ കടലിൽ വിവിധ തരത്തിലുള്ള നൂറ്റി ഇരുപത്തിനാല് ചൈനീസ് കപ്പലുകൾ കണ്ടെത്തിയതായി ഫിലിപ്പീൻ നാവികസേന കമാൻഡർ റോയി ട്രിനിഡാഡ് ചൊവ്വാഴ്ച പറഞ്ഞു. ഫിലിപ്പീൻസിന്റെ ദക്ഷിണ china കടലിന്റെ ഭാഗത്തെ അതിന്റെ സമുദ്രപ്രദേശം നിർവചിക്കുന്നതും അതിന്റെ പ്രത്യേക സാമ്പത്തിക മേഖല ഉൾപ്പെടുന്നതുമായ ഭാഗത്താണ് സംഭവം. നൂറ്റി ഇരുപത്തിനാല് കപ്പലുകളിൽ മൂന്ന് ചൈനീസ് നാവികസേനാ കപ്പലുകളും പതിനൊന്ന് കോസ്റ്റ് ഗാർഡ് കപ്പലുകളും ഉൾപ്പെടുന്നുണ്ട് എന്നും ട്രിനിഡാഡ് പറഞ്ഞു. ഈ അഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ ചില അഭ്യാസങ്ങൾ ഫിലിപ്പീൻസിന്റെ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ടെറിട്ടോറിയൽ ജലത്തിന് പുറത്ത് ദക്ഷിണ china കടലിലെ ജലത്തിലേക്ക് നടക്കുന്നുണ്ട്. അവിടെ ഫിലിപ്പീൻസ് നിലവിൽ ചൈനയുമായി വർദ്ധിച്ചു വരുന്ന പ്രാദേശിക തർക്കത്തിൽ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ചൈനയുടെ കോസ്റ്റ് ഗാർഡിലെയും മാരിടൈം മിലിഷ്യയിലെയും കപ്പലുകൾ സെക്കൻഡ് തോമസ് ഷോളിലെ ഫിലിപ്പീൻസിന്റെ സൈനിക ഔട്ട്പോസ്റ്റിലേക്കുള്ള വിതരണ ദൗത്യത്തിൽ ബോട്ടുകൾക്കൊപ്പമുണ്ടായിരുന്ന ഫിലിപ്പീൻസ് കോസ്റ്റ് ഗാർഡ് കപ്പലുകൾക്ക് നേരെ ജലപീരങ്കികൾ പ്രയോഗിക്കുകയും മൂന്ന് ഫിലിപ്പിനോ നാവികർക്ക് പരിക്കേൽക്കുകയും ചെയ്ത് വലിയ പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. അഭ്യാസത്തിന്റെ സാമീപ്യത്തിൽ ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്നതായി ഫിലിപ്പീൻസിന്റെ exercise director major general Marvin Licudine പറഞ്ഞു. ഏതായാലും ഒരു വശത്ത് യു എസും ഫിലിപ്പീൻസും വലിയ അഭ്യാസം ചൈനയെ നേരിടാൻ നടത്തുമ്പോൾ china വൻ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ചൊറിയുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.